വേടന്റെ പാട്ട് കാലിക്കറ്റ് സർവകലാശാല സിലബസിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് വൈസ് ചാൻസലർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. BJP syndicate അംഗം AK Anuraj, BJP senate അംഗം AV Harish, save university campaign committee തുടങ്ങിയവരുടെ ഉൾപ്പെടെ 5 പരാതികളാണ് VCക്ക് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ അന്വേഷണം നടത്താൻ ചുമതലപ്പെടുത്തിയ MM ബഷീർ വേടന്റെയും ഗൗരിലക്ഷ്മിയുടെയും പാട്ടുകൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതിന് കാരണം പറഞ്ഞിരിക്കുന്നത് വേടന്റെ ഗാനം സമൂഹത്തിൽ തെറ്റായ സന്ദേശം കൊടുക്കുന്നുവെന്നാണ്. എന്ത് തെറ്റായ സന്ദേശമാണ് കൊടുക്കുന്നത്? മതമിരുളിൽ ഭാരതാംബയോ വെട്ടം തേടി അലഞ്ഞു നടപ്പു എന്ന ഈ വരികളാണ് പരാതിക്കാരുടെ പ്രശ്നമെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? താരതമ്യ സംഗീത പഠനം കുട്ടികൾക്ക് അപ്രാപ്യമാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സിലബസിൽ താരതമ്യ സാഹിത്യ പഠനമാണ്, താരതമ്യ പ്രമേയ പഠനമാണ്. എങ്ങനെയാണത് താരതമ്യ സംഗീത പഠനമാകുന്നത്? ഇതിന്റെ പിറകിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമാണ്. അത് സംഘപരിവാറിന്റെ രാഷ്ട്രീയമാണ്. വേടനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ തുടക്കം മുതൽ സംഘപരിവാറിന്റെ നിലപാട് നമ്മൾ കണ്ടതാണ്. വേടനെതിരെ NIAക്ക് പരാതി കൊടുത്തതാരാണെന്നും ശശികല ടീച്ചർ വേടനെ കുറിച്ച് പറഞ്ഞത് എന്താണെന്നും നമ്മൾ കണ്ടതാണ്. വേടൻ ജാതി ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞത് RSS മുഖപത്രത്തിന്റെ മുഖ്യ പത്രാധിപർ NR മധുവാണ്. കഞ്ചാവ് കൈവശം വെച്ചതിന് പോലീസ് പിടിച്ചവന്റെ പാട്ട് കുട്ടികൾ പഠിക്കണ്ട എന്നാണ് പരാതിക്കാരനായ AK Anuraj പറഞ്ഞത്. കാര്യങ്ങൾ വ്യക്തമാണല്ലോ. പഠിക്കുന്ന പാഠപുസ്തകത്തിൽ വരെ RSS agenda നടപ്പിലാക്കുന്ന രാഷ്ട്രീയം. എന്തൊക്കെ പറഞ്ഞാലും വേടന്റെ പാട്ടുകളിലെ വരികൾ പൊതുസമൂഹത്തിലുണ്ടാകും. അത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. അത് സിലബസിൽ നിന്ന് നീക്കിയാലും ഇല്ലെങ്കിലും അതിവിടെ തന്നെ ഉണ്ടാകും. ഇന്ന് എതിർക്കുന്നവരും പരാതി കൊടുക്കുന്നവരും നാളെ വിസ്മൃതിയിൽ മായും. പക്ഷെ വേടന്റെ പാട്ടുകൾ കാലം മറക്കില്ല.